നമസ്കാരം, അങ്കമാലി സ്പന്ദനം ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി മധ്യസമ്മേളനം അങ്കമാലിയിൽ CSA ഓഡിറ്റോറിയത്തിൽ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു പ്രസ് മീറ്റിൽ ഞങ്ങൾ പങ്കെടുക്കുന്നത്. കുറെ കാലം കൂടി മാധ്യമ രംഗത്തുള്ള അങ്കമാലിയിലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നേരിട്ട് കാണാൻ കഴിയുന്നത് വളരെ സന്തോഷം. 1917 മുതൽ ഉള്ള ആക്ച്വലി ഒരു ഗാന്ധിയൻ സംഘടന ഉണ്ടാക്കണം എന്നുള്ള കേരളത്തിലെ ഒരു വലിയ ആഗ്രഹമായിരുന്നു വിദ്യാഭ്യാസ രംഗത്തുള്ള പലരുടെയും. 2000 ആയിട്ടും അത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞില്ല. 2013-ൽ വീണ്ടും ചർച്ചകൾ നടന്നപ്പോൾ അത് നടന്നില്ല. പക്ഷെ 2017-ൽ കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി എന്ന് പറയുന്നൊരു സംഘടനയ്ക്ക് രൂപം കൊടുക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതിൽ സന്തോഷം. 2017 മുതൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി. ഗാന്ധിയൻ ആദർശങ്ങൾ, ഗാന്ധിയൻ മൂല്യങ്ങൾ, ഗാന്ധിയൻ സാമ്പത്തിക ഘടന, അതുപോലെ ഒരു ഗാന്ധിയൻ പരിസ്ഥിതി, ഇതെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ഒരു ഉദാത്തമായ ഒരു സമീപനത്തിന്റെ ഭാഗമായിട്ടാണ് കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി രൂപം കൊണ്ടത്. കക്ഷി രാഷ്ട്രീയങ്ങൾക്കെല്ലാം അതീതമായിട്ടുള്ള ഒരു സമൂഹത്തിന്റെ നന്മയാണ് ഇതിന്റെ ഏറ്റവും ആദ്യത്തെ ഒരു ഒബ്ജക്റ്റീവായിട്ട് നമ്മൾ കാണുന്നത്. 140 നിയോജക മണ്ഡലങ്ങളിലും 14 ജില്ലകളിലും സജീവമായി ഇപ്പോൾ ഈ സംഘടന പ്രവർത്തിച്ചു വരുന്നു. എല്ലാ രംഗത്തുള്ള ആളുകളുടെയും പ്രൊഫഷണൽസ്, IT ഫീൽഡിലുള്ള ഡോക്ടേഴ്സ്, എല്ലാവരുടെയുമുള്ള സഹകരണം. കൊറോണ കാലഘട്ടത്തിലാണ് ഏറ്റവും അധികം ഈ സംഘടന ശക്തമായി പ്രവർത്തിച്ചു തുടങ്ങിയത്. ഡോക്ടർ ഓൺ കോൾ എന്ന പരിപാടി ഇവിടെ കേരളം മുഴുവൻ നിറഞ്ഞു നിൽക്കുവാനും ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന ആളുകൾക്ക് സഹായം എത്തിച്ചു കൊടുക്കാനും ഈ സംഘടനയ്ക്ക് കഴിഞ്ഞു. ഈ സംഘടനയുടെ ഒരു പോഷക സംഘടനയായി കസ്തൂർബ ഗാന്ധി ദർശൻ വേദി എന്നൊരു സംഘടന കൂടിയുണ്ട്. വനിതകളുടെ സംഘടനയാണ്. പാവപ്പെട്ട വിധവകളായിട്ടുള്ള ആളുകൾ, ജീവിക്കാൻ ബുദ്ധിമുട്ടുള്ളവരും അതുപോലെ കയറി കിടക്കാനുള്ള ഇടമില്ലാത്തതുമായ ആളുകളെ കണ്ടെത്തി അവർക്ക് വീട് വെച്ച് കൊടുക്കുന്ന പദ്ധതികളുമൊക്കെ നമ്മുടെ മനസ്സിലുള്ളതും കുറേയൊക്കെ പ്രാവർത്തികമാക്കി വരുന്നതുമാണ്. പല ജില്ലകളിലും അത് നല്ല രീതിയിൽ നടന്നു വരുന്നു. ഇതിനൊക്കെ ഫണ്ട് സ്വരൂപിക്കുക എന്നുള്ളത് തന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ആളുകളായിട്ടുള്ള നമ്മളുടെ പ്രവർത്തകരിൽ തന്നെയാണ് അതിൻ്റെ യഥാർത്ഥത്തിൽ ഉള്ള സഹായം നമ്മൾ കണ്ടെത്തുന്നത്.
സന്മനസ്സുള്ളവർ തരുന്നതും നമ്മൾ സ്വീകരിക്കാറുണ്ട്. പക്ഷെ ആക്ച്വലി 25,000-ത്തോളം ഫോളോവേഴ്സ് ഉള്ളൊരു സംഘടനയായി ഇത് മാറിയിട്ടുണ്ട്. നമുക്കിന്ന് സമൂഹത്തിൽ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത് ഗാന്ധിയൻ ആദർശങ്ങളാണ്. കാരണം ഒരു ഗാന്ധിയൻ സംഘടനയുടെ ആവശ്യകത എന്ത് എന്ന് ചോദിച്ചാൽ, സ്കൂളുകളായാലും കോളേജുകളായാലും അവിടെയൊക്കെ നമുക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനങ്ങളുമുണ്ട്. എല്ലാ രീതിയിലുമുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോഴും ഒരു ഗാന്ധിയൻ സിദ്ധാന്തം അല്ലെങ്കിൽ ഗാന്ധിയൻ ആദർശം കുട്ടികളിലേക്ക് പകർന്നു നൽകുന്നത് നന്നായിരിക്കും എന്നുള്ള തോന്നലിലൂടെയാണ് ഈ സംഘടന രൂപം കൊണ്ടത്. 1000-ത്തോളം ഗാന്ധി സദസ്സുകളാണ് ഒരു വർഷം നമ്മൾ സംഘടിപ്പിക്കാനുള്ള ടാർഗറ്റ്. കഴിഞ്ഞ വർഷം 800-ലധികം ഗാന്ധി സദസ്സുകൾ സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. പാലക്കാട് ജില്ല ഏതാണ്ട് 52ഓളം ഗാന്ധി സദസ്സുകൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. വലിയ പബ്ലിസിറ്റി ഒന്നും നമ്മൾ കൊടുക്കാറില്ല. കാരണം നമുക്കൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, നന്മനസ്സ് മനസ്സുകളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകരുത്, രാജ്യം മുന്നോട്ട് പോകുന്ന ചരിത്രത്തെ മാറ്റി നിർത്താതെ നമ്മുടെ സ്വാതന്ത്ര്യ സമര കാലഘട്ടങ്ങളുമൊക്കെയായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ആദർശപൂർണമായൊരു സമൂഹത്തെ കെട്ടിപ്പടുക്കുവാനുള്ള ഒരു ശ്രമം നടത്തുന്നു എന്ന് മാത്രം. ഇതിലൊക്കെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളുടെ വളരെയധികം അകമഴിഞ്ഞ സഹായം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ സംഘടന വളരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സമൂഹത്തിൽ അല്പമെങ്കിലും നമുക്കൊരു ചേഞ്ചസ് വരുത്താൻ ഉള്ളൊരു ശ്രമം നടന്നു വരുന്നു എന്ന് മാത്രമേ ഞാൻ വിലയിരുത്തുന്നു. അങ്കമാലിയിൽ വരുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുള്ളത്, ഞാനിവിടെ സ്ഥിരം വരുന്നയാളാണ്. കാലടി സർവകലാശാലയിൽ വൈസ് ചാൻസലറായിരിക്കുന്ന കാലഘട്ടത്തിൽ എനിക്ക് അങ്കമാലി കാലടിയിലുള്ള പത്രപ്രവർത്തകരുടെ, മാധ്യമ സുഹൃത്തുക്കളുടെയൊക്കെ അകമഴിഞ്ഞ സ്നേഹവും അതുപോലെ കരുതലും ഒപ്പം ആശയവിനിമയം നടത്താനുള്ള അവസരവും ലഭിച്ചിട്ടുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടി നിങ്ങളെ കാണുവാനും ഇവിടെ വരുവാനും കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും സന്തോഷം. ഞാൻ ദീർഘമായി ഒന്നും പറഞ്ഞു പോകുന്നില്ല. ഈ 17-ാം തീയതി നമ്മൾ ഇവിടെ മധ്യമേഖലാ സമ്മേളനം കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദിയിൽ നടക്കുകയാണ്. എന്നോടൊപ്പം ഉള്ള ജോസേട്ടൻ പി.ബി. ജോസ് ഇതിന്റെ സ്വാഗത സംഘം ചെയർമാനാണ്. മാമ്പഴക്കരി വി.എസ്. ദിലീപ് കുമാർ അദ്ദേഹം സംസ്ഥാന സെക്രട്ടറിയാണ്. സന്തോഷ് ഇതിന്റെ കൺവീനറാണ്. എറണാകുളം ജില്ലയുടെ കൺവീനറായിട്ട് ചെയർമാനായിട്ടുള്ള ശ്രീ ഷാജഹാൻ ഓൺ the വേയിലാണ്. പക്ഷെ ഇനിയും അത് താമസിപ്പിക്കുക എന്ന് പറയുന്നത് ശരിയല്ല. അദ്ദേഹം വന്നുള്ളൂ. അദ്ദേഹം സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഈ ഒരു സമ്മേളനം വിജയിപ്പിക്കുവാൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ അകമഴിഞ്ഞ സഹായം ഉണ്ടാകണമെന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. 4-5 ജില്ലകളിൽ നിന്നുള്ള ആളുകളാണ് ഇവിടെ പങ്കെടുക്കുന്നത്. പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ ജില്ലകളിൽ നിന്നുള്ള കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദിയുടെ പ്രവർത്തകരാണ് ഇവിടെ എത്തുക, അല്ലെങ്കിൽ അതിന്റെ നേതാക്കന്മാരാണ് എത്തുക.
ഇനി എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ, സംഘടനയെക്കുറിച്ചോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചാലും മറുപടി പറയാം. ബാക്കി കാര്യങ്ങൾ എന്തെങ്കിലുമുള്ള സംഘടനയെ സംബന്ധിച്ച്, അല്ലാതെ സംഘാടനത്തെ സംബന്ധിച്ച്.
പ്രധാനമായ ലക്ഷ്യത്തിലാണ് നമ്മൾ പോകുന്നത്. നമ്മളൊക്കെ മഹാത്മജിയെ കണ്ടിരിക്കുന്നത് ഒട്ടേറെ വിശിഷ്ടമായ വ്യക്തിത്വങ്ങൾ ഉള്ള മഹാത്മജിയാണ് നമ്മൾ കണ്ടേക്കുന്നത്. ലോകത്തെല്ലായിടത്തും തോക്കിൻ കുഴലിലൂടെ സ്വാതന്ത്ര്യം നേടിയപ്പോൾ ഇന്ത്യ മാത്രം അഹിംസാ സിദ്ധാന്തത്തിലൂടെ നമുക്ക് സ്വാതന്ത്ര്യം നേടിയ നാടാണ്. ആ അഹിംസാ സിദ്ധാന്തത്തിന് ഇന്ന് പോറലേൽക്കുന്നുണ്ടോ? ഗ്രാമസ്വരാജ് എന്നുള്ള അദ്ദേഹത്തിന്റെ സങ്കല്പമാണ് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് പോറലേൽക്കുന്നുണ്ടോ? അങ്ങനെ മഹാത്മജിയുടെ ആശയങ്ങൾ പോറലേൽക്കാതെ കൊണ്ട് നമ്മുടെ നാട്ടിൽ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ ഗാന്ധി ദർശൻ വേദി സംസ്ഥാന ചെയർമാൻ ശ്രീ എം.സി ദിലീപ് സാറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പരിപാടി നമ്മുടെ അങ്കമാലി CSIയിൽ വലിയ വിജയമാക്കുവാൻ നിങ്ങളുടെ സഹായം ഞങ്ങൾക്ക് ഒട്ടേറെ ആവശ്യമുണ്ട്. നാളെയും മറ്റന്നാളുമുള്ള പത്രമാധ്യമങ്ങളിലൂടെയുള്ള ചർച്ചയിലൂടെ ധാരാളം പേർക്ക് അവിടെ വരാനും നമ്മുടെ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശനാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം നമ്മുടെ എംപിയും ഇടുക്കി എംപിയും നമ്മുടെ ബെന്നി ബെഹനാനും അതുപോലെ ഡീൻ കുര്യാക്കോസും അതിനകത്ത് പങ്കെടുക്കുന്നു. കെപിസിസിയിലെ ചാർജുള്ള ഭാരവാഹി അഡ്വക്കേറ്റ് എം ലിജു പങ്കെടുക്കുന്നു. അതുപോലെ നമ്മുടെ എംഎൽഎ ഇതിന്റെ നെടുന്തൂണായി ആദ്യാവസാനം ഞങ്ങൾക്ക് എല്ലാ സഹായവും ചെയ്തു തരുന്നത് ഇതോ ഐബിനെ വിളിച്ചിട്ടില്ല. വിളിച്ചപ്പോ കിട്ടിയില്ലായിരുന്നു. പിന്നെ ഇതല്ല, പക്ഷെ നമ്മളെല്ലാവരും ഞങ്ങളൊക്കെ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ നിൽക്കുന്നവരാണ്. പക്ഷെ ഇതിന്റെ സംഘാടകർ പലരും പല ധ്രുവങ്ങളിൽ നിന്ന് വരുന്നവരാണ്. അതൊക്കെ നമുക്കൊരു വലിയ നേട്ടമാണ്. അപ്പൊ അത് പരമാവധി വിജയിപ്പിക്കാൻ നിങ്ങളുടെ സഹായം ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.